ഇക്കഴിഞ്ഞ 2024-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി 100 സീറ്റും പ്രതിപക്ഷ പാർട്ടികൾ ഭേദപ്പെട്ട പ്രകടനവും കാഴ്ചവച്ചില്ലായിരുന്നുവെങ്കിൽ bangladeshൽ നടന്നതുപോലെയുള്ള കലാപങ്ങൾ ചിലപ്പോൾ ഇന്ത്യയിലും നടക്കുമായിരുന്നു എന്നൊരു കമന്റ് 2 ദിവസം മുമ്പിട്ടൊരു വീഡിയോയിൽ കണ്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് അത് കാര്യമായിട്ട് അങ്ങ് എടുത്തില്ല എങ്കിലും പക്ഷേ ആലോചിക്കുമ്പോൾ ആ പറഞ്ഞ സാധ്യതകൾ പോലും എങ്ങനെയാണ് തള്ളിക്കളയുക? bangladeshലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കഴിഞ്ഞ ദിവസം ഷെയ്ഖ് ഹസീന വിശദീകരിച്ചതോടുകൂടി കുറെ കൂടി കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ടുണ്ട്. ഇന്ത്യയുടെ ചുറ്റും ശത്രുക്കളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ എല്ലാത്തിനും ഉത്തരങ്ങളുണ്ട്. ഇപ്പോൾ ചൈന നമ്മുടെ ഒന്നാമത്തെ എതിരാളിയായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. പാകിസ്ഥാൻ തൊട്ടടുത്ത് തന്നെയുണ്ട്. അതോടൊപ്പം തന്നെ മാൽഡീവ്സുമായിട്ടുള്ള ബന്ധം വഷളായെങ്കിലും അത് മെച്ചപ്പെട്ടു വരുന്നു. നേപ്പാളുമായിട്ടുള്ള ബന്ധം വഷളായിരുന്നുവെങ്കിലും മെച്ചപ്പെട്ടു വരുന്നു. KP Sharma Oli ഇന്ത്യയോട് അനുഭാവപൂർവ്വം പെരുമാറി തുടങ്ങിയിട്ടുണ്ട്. bangladeshന്റെ കാര്യം എന്താകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ശ്രീലങ്കയിലും ഒരു ഘട്ടത്തിൽ ബന്ധം അകൽച്ചയിലായിരുന്നുവെങ്കിലും മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ചെറിയ രാജ്യങ്ങൾ, അതായത് ഇന്ത്യയുടെയും ചൈനയുടെയും ഇൻഫ്ലുവൻസിന്റെ കീഴിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ് ശ്രീലങ്ക, നേപ്പാള്, bangladesh, മാലിദ്വീപ്, ഇങ്ങനെയുള്ള രാജ്യങ്ങൾ. പിന്നെ പാകിസ്ഥാൻ ഓൾറെഡി നമ്മുടെ ഒരു പ്രധാനപ്പെട്ട എനിമിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പാകിസ്ഥാൻ ഒഴികെയുള്ള ഇന്ത്യയുടെ അടുത്തുള്ള ചെറിയ രാജ്യങ്ങളൊക്കെ ഏത് സമയത്തും ഒരു ഭരണമാറ്റം കൊണ്ട് അങ്ങോട്ടും പോവാം ഇങ്ങോട്ടും വരാം എന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പൊട്ടൻഷ്യൽ ത്രെട്ടാണ്, ഏത് സമയത്തും ഒരു ത്രെട്ടായിട്ട് മാറാം. ഇപ്പൊ bangladesh മാറുന്നത് പോലെ അവിടെ ആന്റി india ക്യാമ്പയിൻ വളരെ നല്ല രീതിയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിൽ ചൈനയും പാകിസ്ഥാനുമാണ്. ആരൊക്കെയാണ് bangladeshൽ കളിക്കുന്നത് എന്ന് ചോദിച്ചാൽ അമേരിക്ക കളിക്കുന്നുണ്ട്, പാകിസ്ഥാൻ കളിക്കുന്നുണ്ട്, ചൈന കളിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ bangladeshൽ താല്പര്യമുണ്ട്, ഓരോ രീതിയിലാണെന്ന് മാത്രം. ഇതിനകത്ത് ചൈനയുടെയും പാകിസ്ഥാന്റെയും താല്പര്യം എന്ന് പറയുന്നത് bangladeshലുള്ള ഇന്ത്യയുടെ സ്വാധീനം കുറയ്ക്കുക, ആന്റി india ക്യാമ്പയിൻ അവിടെ അഴിച്ചുവിട്ടിട്ട് bangladeshലെ ജനങ്ങൾക്ക് ഇന്ത്യയോടുള്ള മനോഭാവം മാറ്റുക, ഒരു ശത്രുവായിട്ട് ഇന്ത്യ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ചൈനയുടെയും പാകിസ്ഥാന്റെയും ടാർഗറ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം bangladeshൽ ഈ രണ്ട് രാജ്യങ്ങൾക്കും കൂടുതൽ സ്വാധീനവും ആധിപത്യവും വേണം. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വിഭജന കാലത്ത് അവരുടെ പ്രദേശമായിരുന്നു bangladesh, ഇന്നത്തെ bangladesh, ഈസ്റ്റ് പാകിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശം. 1971 ശേഷമാണല്ലോ അതൊരു സെപ്പറേറ്റ് രാജ്യമാവുന്നത്. അതിൻ്റെ ആ ഒരു പക ഇന്നും പാകിസ്ഥാൻ പട്ടാളത്തിനും പാകിസ്ഥാൻ ഗവൺമെന്റിനും ഒക്കെ ഇന്ത്യയോടുണ്ട്. ഇന്ത്യ കാരണമാണ് bangladesh ഉണ്ടായത് എന്ന പക. അപ്പോൾ bangladeshൽ ഒരുപക്ഷെ ഇനി പഴയതുപോലെ കൂടിച്ചേരലൊന്നും സാധിക്കില്ലെങ്കിലും ഒരു സ്വാധീനം ഉറപ്പിക്കുക എന്നൊരു ലക്ഷ്യം എന്തായാലും പാകിസ്ഥാൻ ഉണ്ടാവും. പഴയ ഈസ്റ്റ് പാകിസ്ഥാനായിട്ട് മാറ്റിയില്ല എങ്കിൽ കൂടി അവരുടെ സ്വാധീനം ഉറപ്പിക്കുക, അതിനാണ് അവർ ശ്രമിക്കുന്നത്. പാകിസ്ഥാൻ ചാരസംഘടനയും അതിനായിട്ട് ഇടപെടുന്നുണ്ട്. ഇനി ചൈനയുടെ താല്പര്യം എന്താണ്? ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ്. നേപ്പാളിലും ശ്രീലങ്കയിലും മാലിയിലുമൊക്കെ ഉണ്ടാവുന്ന അതേ സ്വാധീനം bangladeshലും ഉണ്ടാകണം. കഴിയുമെങ്കിൽ അവിടെ കൂടുതൽ ആധിപത്യം ഉറപ്പിക്കുകയാണെങ്കിൽ ഇന്ത്യയെ കുറെ കൂടി സമ്മർദ്ദത്തിലാക്കാൻ കഴിയുമെന്ന് ചൈന കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ bangladeshനെയും ഇന്ത്യയുടെ എതിർപക്ഷത്ത് നിർത്താൻ ചൈനയും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ചൈനയ്ക്ക് വേറൊരു എതിരാളി വരികയാണ്, അമേരിക്ക.
അമേരിക്ക bangladeshൽ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് അമേരിക്കയും കൂടെ തുരത്തേണ്ട ഒരു ഉത്തരവാദിത്വം ഇപ്പോൾ ചൈനയ്ക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയും അകറ്റണം, ഇന്ത്യയെ ശത്രുവായിട്ട് നിർത്തുകയും വേണം. അതിനുള്ള പണിയാണ് ചൈന എടുക്കുന്നത്. അമേരിക്കയ്ക്ക് എന്താണ് ഈ വീട്ടിൽ കാര്യമെന്ന് ചോദിച്ചാൽ അമേരിക്കയ്ക്ക് bangladeshൽ കാര്യമുണ്ട്. അത് പ്രധാനമായിട്ടും ഇപ്പോൾ അവരുടെ കാര്യമെന്ന് പറയുന്നത് ചൈന, മ്യാൻമാർ പോലെയുള്ള രാജ്യങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതിനാണ്. പ്രത്യേകിച്ച് China, main target China. Already Sheikh Hasina reveal ചെയ്തിട്ടുണ്ട്, ഒരു ഐലൻഡ് ആണ് പ്രധാനമായിട്ടും അവർ ഡിമാൻഡ് ചെയ്തത്. ഈ ഒരു ഐലൻഡ് കൊടുക്കാന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ, അതായത് സെയിന്റ് മാർട്ടിൻസ് ഐലൻഡ്, അത് കൊടുക്കാന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ, കൊടുക്കാന്ന് വെച്ചാൽ അവിടെ ഒരു എയർബേസ് സ്ഥാപിക്കാനുള്ള അനുവാദം കൊടുത്തിരുന്നെങ്കിൽ ഷെയ്ഖ് ഹസീന അമേരിക്കയ്ക്ക് പ്രിയപ്പെട്ട ആളായിട്ട് മാറുമായിരുന്നു. അപ്പൊ അവിടെ ഒരു എയർബേസ് വന്നു കഴിഞ്ഞാൽ അതിലൂടെ മ്യാൻമാറിൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാനും മ്യാൻമാറിൽ അമേരിക്കൻ താല്പര്യങ്ങൾ നടപ്പിലാക്കാനൊക്കെ അവർക്ക് ശ്രമിക്കാം. ഒപ്പം ചൈനയെ വളരെ കുറെ കൂടി അടുത്തായിട്ട് ഡീൽ ചെയ്യാൻ പറ്റും, വളരെ ക്ലോസ് ആയിട്ട് ചൈനയെ ഡീൽ ചെയ്യാൻ പറ്റും. കാരണം ഈ ഒരു ഭാഗത്ത് ഇവർക്കൊരു ബേസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചൈനയുടെ പല പ്രധാനപ്പെട്ട നഗരങ്ങളെയും ഒക്കെ ടാർഗറ്റ് ചെയ്യാനായിട്ട് ഇവർക്ക് പറ്റും. ഒപ്പം മലാക്ക കടലിടുക്കിലൂടെയാണ് ചൈനയുടെ വ്യാപാരത്തിന്റെ ഏറിയ പങ്കും കടന്നു പോകുന്നത്. അവിടെയും ഒരു കണ്ണു വയ്ക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കും. ചൈനയെ വരിഞ്ഞു മുറുക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട്. ഇനി ഭാവിയിൽ ഇന്ത്യ ഒരു ത്രെട്ടായിട്ട് മാറാനുള്ള സാധ്യതയും അമേരിക്ക മുന്നിൽ കാണുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ മേലും കണ്ണുവയ്ക്കാൻ ഏറ്റവും നല്ല സ്ഥലം ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് അവർ bangladeshനോട് ഇത് ഡിമാൻഡ് ചെയ്തത്. പക്ഷെ bangladesh പ്രധാനമന്ത്രി അത് കൊടുത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് bangladeshൽ ഈ സംവരണ വിഷയം വരുന്നത്. അപ്രതീക്ഷിതമായിട്ട് 2018 ഷെയ്ഖ് ഹസീന നിർത്തലാക്കിയ ഒരു കാര്യം കോടതി വീണ്ടും പുനഃസ്ഥാപിക്കുന്നു. അതിലൂടെ വിദ്യാർത്ഥി പ്രക്ഷോഭം ഉണ്ടാവുന്നു. പെട്ടെന്ന് അത് ആളിക്കത്തുന്നു. അപ്പൊ ഇത് ആളിക്കത്തിച്ചതിന്റെ പിന്നിൽ ഉറപ്പായും അമേരിക്കയ്ക്ക് പങ്കുണ്ട്. ഒരുപക്ഷെ അതിലെ മുഴുവൻ കാര്യങ്ങളും പ്ലാൻ ചെയ്തതിൽ പോലും അമേരിക്കയ്ക്ക് പങ്കുണ്ടാകാൻ സാധ്യതയുണ്ട്. CIA അതൊക്കെ ചെയ്ത് കുപ്രസിദ്ധിയുള്ള ഒരു സംഘടനയാണ്. അപ്പൊ അതുകൊണ്ട് അമേരിക്കയുടെ താല്പര്യങ്ങൾ ഇവിടെ അതാണ്. അപ്പോ ഇന്ത്യയുടെ സാഹചര്യത്തിലേക്ക് തിരിച്ചു വന്നാൽ നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് കലാപങ്ങൾ അല്ലെങ്കിൽ സംഘർഷങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കർഷക സമരം അട്ടിമറിക്കപ്പെട്ടത് നമ്മൾ കണ്ടിട്ടുണ്ട്. കർഷക സമരം എങ്ങനെയാണ് ഖാലിസ്ഥാനി സമരമായതെന്നും ആന്റി ഇന്ത്യൻ സമരമായതെന്നും നമുക്കറിയാം. ഈ സൗത്ത് നോർത്ത് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഈ വേർതിരിവുണ്ടാക്കുന്ന ഒരു ട്രെൻഡ് ഇതൊന്നും ഇന്ത്യക്കാർ തുടങ്ങി വെച്ചതാകണമെന്നില്ല. നമ്മുടെ ഇടയിൽ നുഴഞ്ഞു കയറി നമ്മുടെ ഭാഷ അറിയാവുന്ന വിദേശികളുടെ പണിയാവാം സോഷ്യൽ മീഡിയയിലൂടെ ഇതിങ്ങനെ ആൾക്കാരുടെ മനസ്സിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കും. നമ്മളറിയില്ല, നമ്മൾ പോലും അറിയാതെ ഇങ്ങനത്തെ ഒരു ചർച്ച എടുത്തിട്ട് കൊടുക്കും. അപ്പൊ സൗത്ത് ഇന്ത്യക്കാർ പറയും, ഓ നമ്മളെ ചൂഷണം ചെയ്തിട്ടാണ് നോർത്ത് ഇന്ത്യ വളരുന്നത്. ഇങ്ങനെ വിഘടനവാദത്തിന്റെ വിത്തുകൾ പതിയെ നമ്മുടെ ഇടയിലേക്ക് നമ്മൾ പോലും അറിയാതെ ഇട്ട് തരും. ഇതൊക്കെ ഈ സംഘടനകളുടെയൊക്കെ പ്രവർത്തന രീതിയാണ്. അതിനെക്കുറിച്ച് വിശദമായി ഇവരുടെയൊക്കെ മിഷൻസിനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കറിയാം ഏതൊക്കെ രീതിയിലാണ് ഇവർ പ്രവർത്തിക്കുകയെന്ന്. സോവിയറ്റിന്റെയും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും അല്ലെങ്കിൽ നമ്മുടെ ചൈനയുടെയും പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും ഉൾപ്പെടെ ചാര സംഘടനകൾ പ്രവർത്തിക്കുന്ന രീതിയും അവരുടെ പൂർവ്വകാല മിഷൻസും ഒക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാം ഏത് രീതിയിൽ വരെ അവർ പോകുന്നുള്ളത്. അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മുടെ മനസ്സിലേക്കും ഇട്ടുതരാം. അതുപോലെ തന്നെ ഈ പറയുന്ന കർഷക സമരത്തെ അട്ടിമറിക്കൽ, ഇങ്ങനെ ജനാധിപത്യ വിരുദ്ധമായ രീതിയിലുള്ള അട്ടിമറികൾ ഇവർ നടത്തും. ഈ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ഈ അട്ടിമറി ലക്ഷ്യമിടുന്ന രാജ്യങ്ങളോ സംഘടനകളോ ചെയ്യുന്ന പരിപാടി, ആരാണോ ജയിക്കാൻ സാധ്യതയുള്ളത് അല്ലെങ്കിൽ ആരെയാണോ ഇവർക്ക് അട്ടിമറിക്കേണ്ടത് അവർക്കെതിരായ ഒരു നരേറ്റീവ് സൃഷ്ടിക്കും. ഇക്കാലത്ത് അത് ഡിജിറ്റൽ വഴികളിലൂടെയാണ്, അതായത് സോഷ്യൽ മീഡിയകളിലൂടെ അത് സൃഷ്ടിക്കും. എന്നിട്ട് അവർക്കെതിരെ പരമാവധി ക്യാമ്പയിൻ നടത്തിക്കൊണ്ടേയിരിക്കും. ഈ ധ്രുവ് റാഠിയുടെയൊക്കെ വീഡിയോകൾ നിഷ്കളങ്കമാണ് എന്ന് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇവരത് ചെയ്തുകൊണ്ടിരിക്കും, അതിന് നല്ല പ്രചാരവും കൊടുക്കും. ആ രീതിയിലുള്ള അൽഗോരിതംസ് വർക്ക് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അതിനുശേഷം ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് വർക്കായില്ല, അത് പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അടുത്തതാണ് അട്ടിമറി. അത് സായുധ രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല വഴികളിലൂടെയുമാകാം. ഇപ്പൊ bangladeshിൽ അവരത് ട്രൈ ചെയ്തു. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഷേഖ് ഹസീനെ താഴെ ഇറക്കാൻ ശ്രമിച്ചു, പക്ഷേ ഷേഖ് ഹസീന വിജയിച്ചു. അപ്പൊ പിന്നെ അവരുടെ അടുത്ത പ്ലാനാണ് നമ്മളിപ്പോ ഈ കാണുന്ന കലാപങ്ങൾ, അതിലൂടെ അവരെ സ്ഥാനഭ്രഷ്ടയാക്കുക. ഇനി ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വന്നാൽ നരേന്ദ്രമോദി 4-ൽ 3 ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നുള്ള തരത്തിലാണ് എല്ലാ അഭിപ്രായ സർവേകളും പറഞ്ഞത്. പക്ഷേ അവർക്കൊറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. കേവല ഭൂരിപക്ഷം കിട്ടാതെ ഒരു കൂട്ടുകക്ഷി സർക്കാർ ഉണ്ടാക്കി അവർ തൃപ്തിപ്പെടേണ്ടി വന്നുവെങ്കിലും അവിടെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരുപക്ഷെ 4-ൽ 3 ഭൂരിപക്ഷം ഇവർ നേടിയിരുന്നുവെങ്കിൽ അടുത്ത് ഇന്ത്യയിൽ പ്രചരിക്കാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ തന്നെ പ്രചരിപ്പിക്കും, ഇന്ത്യക്കാർ തന്നെ അത് ഏറ്റെടുക്കുകയും ചെയ്യും. അതായത് അട്ടിമറി, അതായത് modi സർക്കാർ വോട്ടിംഗ് യന്ത്രത്തിൽ തിരിമറി നടത്തിക്കൊണ്ടാണ് ജയിച്ചിരിക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിക്കപ്പെടുകയും അങ്ങനെ അത് വിദ്യാർത്ഥികളിലൂടെ ഏതെങ്കിലും ഒരു ചെറിയ കാര്യമായിരിക്കും, ഈ ഒരു ചെറിയ കാര്യം ഒരു ചെറിയ പ്രതിഷേധം ഉണ്ടാവുന്നതിനെ ഇവരവരുടെ ഫ്യൂവലെല്ലാം എല്ലാ രീതിയിലും യൂസ് ചെയ്തിട്ട് അതിനെ ആളി കത്തിച്ച് സ്വാഭാവികമായിട്ടും ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു വലിയ പ്രതിഷേധമാക്കി മാറ്റാൻ പരിശ്രമിക്കും. അത് വിജയിക്കോ ഇല്ലേ എന്നൊക്കെയുള്ളത് വേറെ കാര്യം, പക്ഷെ പരിശ്രമിക്കും. ഈ കഴിഞ്ഞൊരു 10ഓ 15ഓ വർഷത്തിനിടയിലുള്ള ചരിത്രം എടുത്താൽ നമുക്കിതറിയാം. എപ്പോഴും വിദ്യാർത്ഥികളെയാണ് ഇവർ ആദ്യ ടൂളായിട്ട് എടുക്കാറുള്ളത്. സ്വാഭാവികമായ വിദ്യാർത്ഥികളുടെയോ കർഷകരുടെയോ ഒക്കെ സമരങ്ങളെ അങ്ങ് അട്ടിമറിക്കും. അവർ പോലും അറിയാതെ ഒരു അട്ടിമറിയുടെ ഭാഗമായിട്ട് അവർ മാറും. ഇപ്പോൾ ഇറാനിലെ കാര്യം എടുക്കാം. ഇറാനിൽ എങ്ങനെയാണ് ഇറാൻ ഗവൺമെന്റിനെ അട്ടിമറിക്കാനായിട്ട് വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ വിദേശ ശക്തികൾ ഉപയോഗിച്ചതെന്ന് നോക്കൂ. അവിടെ ഇറാൻ ഗവൺമെന്റിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ട്. ആ വീഴ്ചയെ നമുക്കില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഹിജാബുമായി ബന്ധപ്പെട്ട് അവിടെ വീഴ്ചയുണ്ട്. പക്ഷേ ആ വീഴ്ച ഉണ്ടാക്കിയത് പോലും ചിലപ്പോൾ ചാരസംഘടനകളായിരിക്കും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയും ഉണ്ട്, അങ്ങനെയും ആകാം. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ വിലക്കെടുക്കാനോ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് ഒരു പ്രവൃത്തി ചെയ്യിപ്പിക്കാനോ ഒക്കെ ഇവർ വിചാരിച്ചാൽ പറ്റും. അങ്ങനെയൊക്കെ ഇവർ പല മിഷൻസും നടത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആകണമെന്നില്ല, അങ്ങനെയും പറ്റും എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നു, അത് പതിയെ ആളിക്കത്തുന്നു, എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് പിന്നെ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ മുമ്പൊരു വീഡിയോ പറഞ്ഞതുപോലെ ഇലോൺ മസ്ക് സ്റ്റാർലിങ്ക് അങ്ങ് തുറന്നിട്ട് കൊടുക്കുകയാണ്, നിങ്ങൾ ഇന്റർനെറ്റ് ഉപയോഗിച്ചോ.
ഇറാൻ ഇന്റർനെറ്റ് മുഴുവൻ ബ്ലോക്ക് ചെയ്തപ്പോഴും സ്റ്റാർലിങ്കിനെ ഓൺ ചെയ്തിട്ട് അവരവിടെയുള്ള യുവാക്കൾക്ക് ഇന്റർനെറ്റ് കൊടുത്തു. പരമാവധി ഫ്യൂവൽ ഒഴിച്ചു കൊടുത്തു ആളി കത്തിക്കാൻ. പക്ഷെ എങ്ങനെയൊക്കെ അവരതിനെ നിയന്ത്രിച്ചു. അവരും ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് ആ സമരത്തെ അടിച്ചമർത്തി അവിടെ നിയന്ത്രിച്ച് നിർത്തിയത്. പക്ഷെ അത് അവിടെ സംഭവിച്ചു. അപ്പൊ അതുപോലെ ഇന്ത്യയിലെ ഇവർ കർഷക സമരത്തിലൂടെ ഒരു അട്ടിമറി നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്കത് വ്യക്തമായിട്ട് ഇപ്പോൾ ആലോചിക്കുമ്പോൾ കണക്ട് ആവും. പക്ഷെ ഇന്ത്യ അതിനെ അതിജീവിച്ചു. എന്നാൽ bangladeshിന് അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല. അതൊരു ചെറിയ രാജ്യമാണ്. ഒപ്പം ഷേഖ് ഹസീനയ്ക്കെതിരായ ഒരു അമർഷം അവിടെ പുകഞ്ഞുകൊണ്ടിരുന്നു. അതും കൂടി ഇതിനകത്തൊരു കാരണമാണ് തീർച്ചയായിട്ടും. ഇന്ത്യയിലെ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ modi സർക്കാർ വലിയ ഭൂരിപക്ഷത്തിൽ മൂന്നാം വട്ടം ജയിച്ചിരുന്നുവെങ്കിൽ നമ്മൾ ഈ അട്ടിമറി എന്ന് പറഞ്ഞുകൊണ്ട് ഇത് വോട്ടിംഗ് മെഷീൻ ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കുമായിരുന്നിരിക്കാം ചിലപ്പോൾ. നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ഭേദപ്പെട്ട ഒരു പ്രതിപക്ഷം ഇവിടെ ഉള്ളത് കൊണ്ട് ആ പരിപാടി ഇനി നടക്കില്ല. വോട്ടിംഗ് യന്ത്രത്തിന്റെ പേര് പറഞ്ഞ് ഇനി ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ഒരു ഉചിതമായ അവസരത്തിന് ഇന്ത്യയുടെ ശത്രുക്കൾ കാത്തിരിക്കും. കാത്തിരുന്നിട്ട് ആ അവസരം വരുമ്പോൾ അവരതിൽ പ്രയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. പക്ഷെ ഇതൊക്കെ ഞാൻ വീണ്ടും പറയുന്നു, സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ കാഴ്ചപ്പാടുകളാണ്. ഇങ്ങനെയൊക്കെ ആണെന്നോ അല്ലെങ്കിൽ ഇതാണ് സത്യമെന്നോ അല്ല ഞാൻ പറയുന്നത്. ഇത്തരം പോസിബിലിറ്റീസ് നമുക്ക് മുമ്പിലും ഉണ്ട് എന്നുള്ളതാണ്.